നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭയിൽ അണിയാരം കനകതീർത്ഥത്തിന് സമീപമുള്ള എം സി എഫും പരിസരവും വൃത്തിഹീനമായതിൽ പ്രതിഷേധിച്ച് പ്ലാസ്റ്റിക് മാലിന്യങ്ങളുമായി വന്ന വാഹനങ്ങൾ പ്രദേശവാസികൾ തടഞ്ഞു.
പാനൂർ നഗരസഭയിലെ അണിയാരം കനകതീർത്ഥത്തിന് സമീപമുള്ള എം സി എഫിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യാതെ കൂട്ടിയിട്ടിരിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുമായി വന്ന വാഹനങ്ങൾ തടഞ്ഞത്. സംഭവമറിഞ്ഞ പാനൂർ നഗരസഭ ഹെൽത്ത് സൂപ്രണ്ട് സ്ഥലം സന്ദർശനം നടത്തി.
ആകുകയാണെങ്കിൽ നമുക്ക് എത്ര ബുദ്ധിമുട്ടുണ്ട്.
ഇവിടെ വരുമ്പോ ഇവിടെ വരുമ്പോ പറഞ്ഞ ഇവിടെ ഒന്ന്
ഇവിടെ ഇനി വരുന്നത് ഇത് കഴിഞ്ഞതിന്
ഒരു
ക്ലീൻ ആയിരിക്കും, ഡെയിലി
ശേഷം
സാധനം ഉണ്ടാവില്ല.
സാധനങ്ങൾ പോകുന്നു പറഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്.
മാത്രം കൊണ്ടുവരിക.
ഇതൊന്നല്ല സാർ, വേണമെങ്കിൽ ഇതാ ഈ സൈഡ് ഈ സൈഡ് തൊട്ടിട്ട് അങ്ങോട്ട് നോക്ക് സാർ, ഇതെല്ലാം പോണ സാധനമാണ്.
ഇതൊക്കെ ആൾക്കാർ കൊണ്ടിടുന്ന സാധനം നമ്മൾ ആൾക്കാർ ഇവിടെ കൊണ്ടിരിക്കുന്ന സാറേ.
എല്ലാം
ക്യാമറ
അതെന്ത് വർത്താനം? ക്യാമറ ഇവിടെ അല്ലേ? മതിൽ കെട്ടുമ്പോ നീക്കി വെച്ചല്ലേ? ആ മതിൽ കെട്ടുമ്പോ നീക്കി വെച്ചു.
അല്ല, ആൾക്കാർ കൊണ്ടുവരുന്ന ആൾക്കാർ നിങ്ങൾ ഇത്രയും വേസ്റ്റ് ഇവിടെ കൊണ്ടുവരുന്നുണ്ട്, ഇനി അപ്പുറം ഇടുന്നത് നിങ്ങളെ പ്രശ്നം.
അല്ല, അത് ഡെയിലി മാറ്റമല്ലേ?
രാത്രി രാത്രി രാത്രിയൊക്കെ വരുന്നുണ്ട് സാധനം.
മാറ്റണം എന്നല്ല, മാറ്റുന്നല്ല, മാറ്റണം. അത് ക്ലിയർ ആണ്. എന്നതിന് ശേഷം ആലോചിക്കാം ബാക്കിയുള്ള കാര്യം.
ഇവിടെ നാട്ടുകാരനെ ഇതാ അടുത്തുള്ള
നമ്മൾ കാണില്ല, എന്റെ വീട്ടിലെ ഇത് തന്നെ രാത്രി വരുന്നുണ്ട്.
ഇവിടെ രാത്രി വണ്ടി വന്നിട്ട് പറയുന്നത്
രാത്രി എട്ട് മണിക്ക്, പന്ത്രണ്ട് മണിക്ക് വരുന്നുണ്ട്, പതിനൊന്ന് മണിക്കെല്ലാം വരുന്നുണ്ട്.
രാത്രി ഇവിടെ എട്ടൊമ്പത് മണിക്കെല്ലാം വണ്ടി വരുന്നുണ്ട്, രാത്രി വരുന്നുണ്ട്.
രാത്രി
പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക്.
പിന്നെ മെയിനായിട്ട് വേറൊരു കാര്യം വെച്ചാൽ
അത് നമ്മൾ അലോട്ടല്ല, അത് നമ്മൾ അറിയുന്നത്.
പതിനൊന്ന് മണിക്ക് വരെ വരുന്നുണ്ട്.
എന്നിട്ട് നിങ്ങളെന്തെങ്കിലും അറിയുന്നുണ്ടോ?
പതിനൊന്ന് മണി അഞ്ചു മണിക്ക് ശേഷം ഇങ്ങോട്ട് വണ്ടി വരാൻ പാടില്ല.
നിങ്ങൾ അറിയുന്നില്ല നിങ്ങളെ കാര്യങ്ങൾ.
ഇത് അത് പറഞ്ഞല്ലോ അവരോട്.
ഇവര് പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്കല്ല വണ്ടി കൊണ്ടുവരും. നമ്മൾ പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെ ഇവിടെ നിൽക്കുന്ന ആൾക്കാരാണ്.
പതിനൊന്ന്.
മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാതെയാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നതെന്ന് നാട്ടുകാർ പരാതി ഉന്നയിച്ചു. മാലിന്യ പ്ലാന്റിൽ ഫയർ എക്സ്റ്റൻഷൻ സംവിധാനമില്ലെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു. വൃത്തിഹീനമായ ബാത്റൂമാണ് ഇവിടെയുള്ളത്. നിരവധി അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ തൊഴിലെടുക്കുന്നത്. അടിസ്ഥാന സൗകര്യമില്ലാത്ത എം സി എഫിൽ അടിസ്ഥാന സൗകര്യങ്ങൾ എത്രയും പെട്ടെന്ന് ഒരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. Aneesh T, Sudheesh K K, Anoop M P, Prajeesh M P, Vipin V P തുടങ്ങിയവർ വാഹനം തടഞ്ഞുള്ള പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, പാനൂർ.